ഇന്നത്തെ സൺഡേ എപ്പിസോഡിൽ ചാർജിങ് ടാസ്കിൽ ആരുടെയൊക്കെയാണ് ചാർജ് കുറഞ്ഞിരിക്കുന്നത്, അവർക്കൊക്കെ ഇനി എത്രമാത്രം ചാർജ് വേണം ഈ വീട്ടിൽ നിലനിൽക്കാൻ എന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ജിന്റോ ഇവിടെ ആർക്കാണ് ചാർജ് വേണ്ടത് എന്ന് പറയുന്നത് ജാസ്മിനെയാണ്. ഉടനെ ജാസ്മിൻ ചാർജ് ചെയ്യാൻ പോയി നിൽക്കുന്നു. അപ്പൊ ജിന്റോ പറഞ്ഞ കാര്യം, ജിന്റോ ബുദ്ധിയില്ല, പൊട്ടനാണ്, മണ്ടനാണ് എന്ന് പറയുന്നത് ജിന്റോയ്ക്ക് എതിരായി നിൽക്കുന്ന കുറച്ച് ചുരുക്കം ചില കണ്ടസ്റ്റന്റുകളാണ് അവിടെ പറയുന്നത്. പക്ഷേ ജിന്റോയ്ക്ക് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, കൂർമ്മ ബുദ്ധിയാണ്, കാഞ്ഞ ബുദ്ധിയാണ്. പക്ഷെ മറ്റുള്ളവര് പറയുന്ന രീതിയിൽ ഒരു 10 പോയിന്റ് ഒരുമിച്ച് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതേ ഉള്ളൂ. പക്ഷെ കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും പുള്ളിയുടെ നയം വളരെ ക്ലിയർ ആയിട്ടാണ് വ്യക്തമാക്കുന്നത്. അപ്പം ഇന്ന് ചാർജ് ചെയ്യുന്ന ആ ടാസ്കിൽ ജാസ്മിനെയാണ് ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ പറഞ്ഞ കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് വന്നപ്പോൾ ഫസ്റ്റ് വീക്കിലെല്ലാം കണ്ടപ്പോൾ ആ ജാസ്മിൻ കൊള്ളാം, ഈ പുള്ളിയുടെ ഗെയിമൊക്കെ കാണുമ്പോൾ കപ്പടിക്കാനുള്ള സാധ്യത എല്ലാം കാണുന്നുണ്ട് എന്ന് ഞാൻ വിചാരിച്ചതാണ്. പിന്നീട് അങ്ങോട്ടുള്ള ആഴ്ചകളിൽ ഞാൻ കണ്ടത് ഗബ്രിയുടെ അണ്ടറിൽ നിന്ന് കളിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതോടുകൂടി എന്താ പറയാ, കൂടുതൽ ചാർജിൽ നിന്ന, ഫുൾ ചാർജിൽ നിന്ന ജാസ്മിൻ ചാർജ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇപ്പൊ ഈ ലാസ്റ്റ് ടൈമിലും ഞാൻ ക്യാപ്റ്റനായ സമയത്ത് ഇവരെ രണ്ടുപേരെയും ഒന്നിച്ചിടണം എന്ന് അവർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ വേണ്ട, ഇവർ രണ്ടുപേരും തനിത്തനിയെ ഇട്ട് ഇവരുടെ ഇൻഡിവിജ്വൽ ഗെയിം വെളിയിൽ വരട്ടെ എന്ന് പറഞ്ഞ് ഇവരെ രണ്ട് ടീമിലായിട്ട് ഞാൻ പിരിച്ചു. അപ്പൊ പോലും ജാസ്മിൻ ഇത്തിരി സമയം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഗബ്രിയുടെ അടുത്താണ് ഉള്ളത്. എല്ലാത്തിനും ഒരു ടാസ്കിനിടയിലാണെങ്കിലും ശരി, മറ്റെന്താണെങ്കിലും ശരി, ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടുന്ന എല്ലാ നിമിഷവും ഗബ്രിയോടത്താണ്. സോ ഇപ്പോഴും ഗബ്രിയുടെ അണ്ടറിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ജാസ്മിനെ ഒട്ടും ചാർജില്ല, ഏറ്റവും ലോ ലെവലിലാണ് നിൽക്കുന്നത്. ആ ഒരു അണ്ടറിൽ നിന്നൊന്ന് മാറിക്കഴിഞ്ഞാൽ ജാസ്മിൻ ഫുൾ ചാർജ് ആകാവുന്നതാണ്. തനിച്ച് കളിച്ചു കഴിഞ്ഞാൽ അങ്ങ് അറ്റം വരയ്ക്ക് എത്താം. ഈ ലെവലാണെങ്കിൽ വലിയ ഇതൊന്നുമില്ല എന്നുള്ള മെസ്സേജാണ് ലാലേട്ടന് മുൻപിൽ അവതരിപ്പിച്ചത്. അത് പറഞ്ഞത് പ്രേക്ഷകരും അതാണല്ലോ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിൽ ജിന്റോ ഈ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോടാണ് ഓഡിയൻസിന്റെ കയ്യടി നേടിയത്. ഫുൾ കയ്യടിയായിരുന്നു ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന്. കാരണം ജിന്റോയുടെ സ്റ്റേറ്റ്മെന്റ് പ്രേക്ഷകരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടിയായിട്ടാണ് അവിടെ കണ്ടത്. സോ പൊട്ടനാണ്, മണ്ടനാണ്, പിന്നെന്താണ് പറഞ്ഞ സൊട്ടയാണ്, ഷണ്ടനാണ്, എന്തൊക്കെയോ പര്യയങ്ങളാണ് ആ ജയിലിൽ കിടന്നപ്പം ജാസ്മിൻ വിളിച്ചു പറഞ്ഞത് അല്ലെ. ജിന്റോ പൊട്ടനും മണ്ടനൊന്നും അല്ല. ജാസ്മിനെ പോലെ സംസാരിക്കാൻ പറ്റില്ലായിരിക്കും, സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷെ കുറച്ച് സമയം കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ജിന്റോയുടെ നിലപാട് വളരെ വ്യക്തമായിട്ട്, വളരെ ശക്തമായിട്ടും നിലപാട് പറയുന്നുള്ളത് എത്രയോ തവണ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇന്നും ലാലേട്ടന്റെ മുൻപിൽ നമ്മൾ കണ്ടതും അതാണ്.
സോ ഈ ലെവലിൽ പോവുകയാണെങ്കിൽ ജിന്റോ ഏറ്റവും ടോപ്പ് 5 വരയ്ക്കും വരേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആണ്. വീട്ടിലുള്ളവർക്കാണ് വിലയില്ലാത്തത്. പക്ഷെ ജിന്റോയുടെ ഗെയിം എങ്ങനെയാണ്, എന്താണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് അത് കാണാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോൾ ഓപ്പോസിറ്റ് ഉള്ളവർ ആഞ്ഞടിക്കുന്ന രീതിയിൽ പലപ്പോഴും ജിന്റോയ്ക്ക് പ്രതികരിക്കാൻ കഴിയാറില്ല. പാനിക് ആവുന്ന അവസ്ഥ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വിലയിരുത്തുന്നതായിരിക്കാം കണ്ടസ്റ്റന്റുകൾ ഇയാൾ ഒരു പൊട്ടനാണ് എന്നുള്ളത്. പക്ഷെ നമ്മൾക്കറിയാം ജിന്റോ ഏത് ലെവലാണ് എന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.